ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് കംഫർട്ട് സ്റ്റേഷനിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരട്ടയാർ നോർത്ത് അരീപ്പാറയ്ക്കൽ ഗോപിയാണ് മരിച്ചത്. 3 വർഷത്തോളമായി ഇയാൾ ബസ് സ്റ്റാൻഡിൽ അലഞ്ഞുതിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഇരട്ടയാർ ബസ് സ്റ്റാൻഡിലെ ഗ്രാമപഞ്ചായത്ത് കംഫർട്ട് സ്റ്റേഷനിലാണ് വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 8 മണിയോടെയാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരട്ടയാർ നോർത്ത് അരീപ്പാറയ്ക്കൽ ഗോപിയാണ് മരിച്ചത്. 3 വർഷത്തോളമായി ഇയാൾ ബസ് സ്റ്റാൻഡിൽ അലഞ്ഞുതിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഒരു മകനും മകളും ഉൾപ്പെടെ 2 മക്കളുണ്ടെങ്കിലും ഇവർ ഇതുവരെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. നിരവധി തവണ പഞ്ചായത്തിൽ നിന്നും മക്കളെ വിവരം അറിയിച്ചതാണെന്നും കൂട്ടിക്കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടതാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ പിന്നെ ടോയ്ലറ്റിൽ നമ്മുടെ ഗോപി അരിപ്പാറയ്ക്കൽ എന്ന് പറയുന്നയാൾ കുറേ കാലങ്ങളായിട്ട് ഇവിടെ തന്നെയാണ്, ഈ ടോയ്ലറ്റിൽ തന്നെയാണ് കിടക്കുന്നതും എല്ലാം. അപ്പോൾ അതിൻ്റെ ടോയ്ലറ്റിൻ്റെ ഒരു മുറിയിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. വീട്ടുകാരെ വിളിച്ച് മക്കളെ എല്ലാം വിളിച്ച് പലതവണ വിവരം പറയുകയും എല്ലാം ചെയ്ത് മക്കളാരും കൊണ്ടുപോയില്ലായിരുന്നു. നമ്മൾ ഷട്ടർ ഹോമിലാക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അത് സമ്മതിക്കുകയില്ല. ഈ മക്കളുള്ളത് കൊണ്ട് മക്കളുടെ ഒരു സമ്മതപത്രം കൂടെ ഉണ്ടെങ്കിൽ ഷട്ടർ ഹോമിൽ എടുക്കുകയുള്ളായിരുന്നു. അപ്പോൾ അത് പലതവണ മക്കളെ നേരിട്ട് വിളിക്കുകയും പറയുകയും എല്ലാം ചെയ്തിട്ട് മക്കളാരും കൊണ്ടുപോയില്ല. ഇന്നലെ ഈ പുള്ളിക്ക് ഇച്ചിരി മേലാഴിക വന്നപ്പോൾ വീണ്ടും ഈ മക്കളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ മക്കളാരും കൊണ്ടുപോയില്ലെന്ന് തന്നെ അറിയിച്ചു.
എന്നാൽ മക്കൾ ഏറ്റെടുക്കുവാൻ തയ്യാറായിരുന്നില്ല. ഇയാൾ ഇവിടെ താമസമാക്കിയത് കാരണം കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗിക്കാൻ സാധിക്കാതിരുന്നത് നിരവധി പരാതികൾക്ക് ഇടയാക്കിയിരുന്നതായും ഇത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ അറിയിച്ചതാണെന്നും ഇദ്ദേഹത്തെ ഇവിടെ നിന്നും അഗതി മന്ദിരത്തിലേക്കോ മറ്റോ മാറ്റി പാർപ്പിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായിരുന്നില്ലെന്നും ഗ്രാമപഞ്ചായത്ത് അംഗമായ റിജി എലിപ്പുലിക്കാട്ട് പറയുന്നു.
ഹലോ,
നമ്മൾ നിരന്തരമായി പഞ്ചായത്ത് കമ്മിറ്റി നമ്മൾ പറഞ്ഞതാണ്, ഇരട്ടയാർ പഞ്ചായത്തിൽ അലഞ്ഞു തിരിയുന്ന നാലഞ്ച് ആളുകളുണ്ട്.
ടോയ്ലറ്റിനകത്ത് ഇന്നലെ പറഞ്ഞ ആള് മരിച്ചു.
അത് ഒരു കടയിലും ആളുകൾ കയറാൻ മേലാത്തൊരു സാഹചര്യമാണുള്ളത്.
രാവിലെ ഇന്നലെ വൈകിട്ട് വരുമ്പോൾ ഇടപെട്ടിട്ട്
അവരെ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കണമെന്ന് നമ്മൾ പല പ്രാവശ്യവും കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടതാണ്. പല പ്രാവശ്യവും കമ്മിറ്റിയിൽ ഇതിനു മുമ്പിരുന്ന പഞ്ചായത്ത് ഭരണസമിതി തുടങ്ങിയപ്പം മുതൽ നമ്മളുള്ള ഭരണസമിതിയിൽ ആവശ്യപ്പെട്ടതാണ്. ഒരാളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ഇന്നലെയാണെങ്കിലും പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞതാണ്, ഇദ്ദേഹത്തെ ഇവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞു. ആരും തിരിഞ്ഞു നോക്കിയില്ല.
ഗോപിയുടെ മക്കളോട് സ്റ്റേഷനിൽ ഹാജരാകുവാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് മൊഴി രേഖപ്പെടുത്തിയ ശേഷമാകും ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ ആരംഭിക്കുക. പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കാത്തതിനെ തുടർന്നുള്ള വയോജന നിയമപ്രകാരം മക്കൾക്കെതിരെയും കേസെടുക്കുവാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.